നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളോട് പറഞ്ഞു തരികയും പരിചയപ്പെടുത്തി തരുന്ന ഒരു മെഷീനെ കുറിച്ചാണ്. കാരണം ആപ്കിം ട്രോ എന്ന് പറയും. ആപ്കിം ട്രോ എന്ന് വെച്ചാൽ നിങ്ങൾ പലരുടെ വീടുകളിലും വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണം. ഈ ഓൺലൈനിൽ കൂടെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ മറ്റ് ഷോപ്പിലൊക്കെ പോയാൽ വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനം. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. മറ്റ് വ്യായാമമൊക്കെ ചെയ്തതിന് ശേഷം അതായത് എല്ലാ ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്തിട്ട് വയറിന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെഷീൻ തന്നെയാണ്. അതിൻ്റെ വില എനിക്ക് അത്ര പിടുത്തമില്ല. നിങ്ങളത് അത് ഷോപ്പിൽ പോയി ചോദിച്ച് മനസ്സിലാക്കി വില പേശി അല്ലെങ്കിൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കുന്നത് നല്ലതാണ്. നല്ല ആവശ്യത്തിന് കൊള്ളാം. പക്ഷേ അത് ഉപയോഗിക്കുന്നവർ പലരും പല രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പലരും എന്നെ വിളിച്ച് പറയാറുണ്ട്, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അത് നമുക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് മനസ്സിലാകത്തില്ല. അത് തന്നെയല്ല, വർക്കൗട്ട് എപ്പോഴും നമുക്ക് ഫോണിൽ കൂടെ അല്ല പറഞ്ഞു കൊടുക്കാറുള്ളത്. ഒരിക്കലും നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവർക്ക് അത് തെറ്റായിട്ട് തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാനങ്ങനെ വർക്കൗട്ട് ഫോണിൽ കൂടെ പറഞ്ഞും കൊടുക്കാറില്ല, ഞാൻ കാണിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ അത് വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ചു തരാം. ആ മെഷീൻ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ ഈ മെഷീൻ ഉപയോഗിക്കുന്നത്, അഥവാ നിങ്ങൾ തെറ്റിയാണ് ഇത്ര നാൾ ചെയ്തെങ്കിൽ നേരെ ആക്കാമല്ലോ. അപ്പോൾ ഞാൻ ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചു തരാം. അത് തെറ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ തെറ്റി ചെയ്യുന്നതും അല്ലെങ്കിൽ നേരെ ചെയ്യുന്നതും രണ്ടും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, കാണിച്ചു തരാം. അപ്പോൾ മെഷീൻ മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇതാണ് മെഷീൻ. ഇപ്പോൾ ഞാൻ ടവലിട്ടുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാതെ. ഇതാണ് മെഷീൻ. ഇതാണ് മെഷീൻ. ഇതാ ഇതിങ്ങനെ ഉയർന്നു വരുന്നതാണ്. ഇതാണ് മെഷീൻ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി ഇതാണ് മെഷീൻ. ഓക്കെ, കണ്ടല്ലോ. പിന്നെ നമ്മളിപ്പോൾ ജിമ്മിൽ ഉപയോഗിക്കുന്നുണ്ട്, എപ്പോഴും ടവൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യത്തുള്ളൂ. അല്ലാതെ ടവലില്ലാതെ ആരും നമ്മൾ ജിമ്മിൽ ഒരു വർക്കൗട്ടും ചെയ്യാൻ പാടില്ല, നിർബന്ധമാണ്. നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങൾ ടവൽ ഉപയോഗിച്ച് തന്നെ വർക്കൗട്ട് ചെയ്യണം, അത് നല്ലതാണ്. ഓക്കെ, ടവൽ ഉപയോഗിക്കുന്നത് മാത്രമല്ല, എല്ലാ ദിവസവും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വേണം ഉപയോഗിക്കാൻ. എല്ലാ ദിവസവും കഴുകണം. നോക്കണം, നമ്മൾ കിടക്കുമ്പോൾ കിടന്നിട്ട് നമ്മൾ ഈ കാലിൻ്റെ അടിഭാഗം ഉണ്ടോ, ഈ കാലിൻ്റെ കാലിൽ കാണിച്ചു, കാലിൻ്റെ അടിഭാഗം കണ്ടോ, ഇവിടെ ലോക്ക് ചെയ്യണം. ഇവിടെ ലോക്ക് ചെയ്യണം, അല്ലാതെ ഇങ്ങനെ വെച്ചല്ല ചെയ്യേണ്ടത്, മുകളിലല്ല, അടിഭാഗം ലോക്ക് ചെയ്യണം. കണ്ടോ, അടിഭാഗം ലോക്ക് ചെയ്ത് ഇതാ കിടന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് കിടക്കുമ്പോൾ ആദ്യമേ ഇങ്ങനെ സ്പീഡായി കിടക്കാൻ പറ്റില്ല, അത് എവിടെയെങ്കിലും പിടിച്ച് പതുക്കെ ഇങ്ങനെ കിടന്നാലും മതി. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് കിടക്കുക. അല്ലേ, ഇങ്ങനെ പിടിക്കണം. ഇതിൽ ഒരുപാട് ബലമൊന്നും കൊടുക്കരുത്. ബലം കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ താഴോട്ട് പ്രഷർ വരും, നമുക്ക് താഴോട്ട് ബലം ഉയരത്തില്ല. വളരെ ഈസി ആയിട്ടാണ് ചെയ്യാൻ നോക്കണം. ഇതാണ്ട് വളരെ ഈസിയാണ്. അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലവരും ചെയ്യുമ്പോഴും ഒരു പക്ഷേ ഇങ്ങനെ ചെയ്തു വരും, ഇങ്ങനെ അല്ലേ, ഇങ്ങനെയായിരിക്കും നിങ്ങൾ ചെയ്യേണ്ടത്. അതാ ഇങ്ങനെ. അങ്ങനെ ചെയ്താലെന്ന് വെച്ചാൽ ഒരു കാരണവശാലും നമുക്ക് ഉപയോഗമില്ല. കാര്യം എന്നറിയോ, ഈ വയറ് മുകളിലോട്ട് നിങ്ങൾ വരുന്നതനുസരിച്ച് വയർ ലൂസായി പോകും.
ലൂസാവുന്നതിനനുസരിച്ച് നമുക്ക് പിടിക്കാതെ വരും, ടൈറ്റ് ആകത്തില്ല. അപ്പോൾ നമ്മളെ ബോഡി വെയിറ്റ് വേണം. നമ്മുടെ ബോഡി വെയിറ്റ്, അത് ഈ അപ്പർ വെയിറ്റ് നമ്മൾ ഈ വയറിൽ കൊടുക്കണം, ബലം കൊടുക്കണം. നമ്മളെ ഈ അപ്പർ വെയിറ്റ് ഈ വയറിലാണ് നിർത്താൻ, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വയറ് ലൂസായി പോകും. അത് നമ്മൾ ഇത് ഇങ്ങനെയൊന്നും വരാതെ നോക്കണം, ഇത് ഇത്രയേ വരാവൂ. അതുപോലെ തല ഇങ്ങനെ ഉയർത്താൻ പാടില്ല. തല എപ്പോഴും നമ്മൾ റെസ്റ്റ്, നമ്മുടെ ഹെഡ് എപ്പോഴും റെസ്റ്റ് ആയിരിക്കണം, തല എപ്പോഴും സപ്പോർട്ട് ആയിരിക്കണം. ഇതാ ഇങ്ങനെ വേണം. ഇതാണ്ടോ കിടക്കുമ്പോൾ ഇങ്ങനെയാണ്, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ എൻ്റെ ബോഡി വെയിറ്റ് കണ്ടോ, ഈ വയറിൽ കണ്ടോ ഇതുപോലെ വരും. എന്നാൽ കണ്ട ലൂസായി. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നേരെ ചെയ്തില്ലെങ്കിലുള്ള കുഴപ്പമെന്നറിയോ, നമ്മൾ ചെയ്യുന്ന വെറുതെ ആയിപ്പോവും. നമ്മളിപ്പോൾ എല്ലാ വർക്കൗട്ടും കഴിഞ്ഞാൽ വ്യായാമം ചെയ്ത് നമുക്ക് ഒരു മെഷീനുണ്ട്, പക്ഷേ അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ മെഷീൻ നിങ്ങൾക്ക് നഷ്ടമായിട്ട് പോകും, വെറുതെ കാശ് പോയതുപോലെ തോന്നും. അപ്പോൾ നമ്മളത് മുതലാക്കണം. അതിനാണ് ഞാനിപ്പോൾ ഈ ഒരു മെഷീൻ ഒരുപാട് പേരുടെ വീട്ടിലുണ്ട് എന്ന് തന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ മെഷീൻ ഒന്ന് കാണിച്ചു തരാമോ, ചെയ്യുന്ന എങ്ങനെയാണെന്ന്. ഒരു പക്ഷേ അവർ ചെയ്യുന്ന കറക്റ്റല്ല ആണ്, അവർക്ക് സംശയമുള്ളതുകൊണ്ടാണ് എന്നെ വിളിച്ച് ചോദിച്ചത്. ഞാൻ ഈ മെഷീൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടത്. ഈ മെഷീൻ കുഴപ്പമില്ലാത്തൊരു മെഷീനാണ്, എല്ലാവരുടെ വീട്ടിലും വാങ്ങിച്ചിടാൻ പറ്റുന്നതാണ്. പക്ഷേ മറ്റ് വ്യായാമമൊക്കെ ചെയ്തിട്ട് വേണം ഇതിൽ ചെയ്യാൻ. മറ്റ് വ്യായാമം എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നുകൂടെ വേണം ഫ്രീ ഹാൻഡ് എക്സസൈസ്, 1 മണിക്കൂർ ഫ്രീ ഹാൻഡ് എക്സസൈസ് ചെയ്തിട്ട് നിങ്ങൾ അബ്ഡോമിൻ ചെയ്യുമ്പോൾ ഇത് ചെയ്യണം, കുഴപ്പമില്ല. നോക്കിക്കോണം. ഇനി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഓക്കെ, ഇതാണ്ട. അതുപോലെ തന്നെ ഫുള്ള് ചെന്ന് ഇങ്ങനെ ഇടിച്ച് കിടക്കരുത്, അതും ഫൗളാണ്, അതങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്. ഇതാണ്ട ഇത്രയേ വരാം. ഓക്കെ, അതുകൊണ്ടാ വയറ് നല്ല ടെമ്പറായിരിക്കണം, കണ്ട കണ്ട ഭയങ്കര ടെമ്പറായി എല്ലാവർക്കും. ഇതാണ് ചെയ്യാനുള്ളത്, ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഇതാ നിങ്ങൾ ഒരു ബലവും കൊടുക്കണം, കണ്ട ഒരു കൈ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും, കണ്ട ഒരു കൈ കൊണ്ട് ചെയ്യാം. ഓക്കെ, ആ നല്ല പിടുത്തം. ഇതാണ് ഈ മെഷീൻ ഉപയോഗിക്കേണ്ടത്, മനസ്സിലായല്ലോ? ഫുള്ളായിട്ട് വരരുത്, ഒരുപാടും കിടന്നത്. ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നിങ്ങൾ അങ്ങനെ പറയാറുണ്ട്, സാർ നമ്മളിങ്ങനെ ആത്മാർത്ഥമായിട്ട് പഠിപ്പിച്ചു. അതുപോലെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റരുത്. ഇനിയും ഇതാ കിടക്കുമ്പോൾ ഞാൻ നോക്കിയോ, ഓക്കെ, നേരെയാണ് ചെയ്യണത്. ഇതാണ്, ഇത്രയേ വരാവൂ, താഴോട്ട് ഇത്രയേ പോകാവൂ, മുകളിലോട്ട് ഇത്രയും താഴോട്ട് ഇത്രയും, ബാക്കിയൊന്നും കറക്റ്റല്ല. തല ഉയർന്ന് ഇങ്ങനെ ഉയർത്തരുത്, തല ഇതിൽ റെസ്റ്റായിട്ട് തന്നെ ഇടണം. അതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അടുത്തൊരു സംശയം ഉണ്ടാകും, എത്ര നമ്പർ ചെയ്യണമെന്ന് അല്ലേ? എത്ര നമ്പർ വേണോ ചെയ്തോ. അടുത്ത് നിങ്ങൾക്ക് വേറൊരു സംശയം ഉണ്ടാകും, എത്ര സെറ്റ് ചെയ്യണം? 3 സെറ്റ്. ഓക്കെ, പരമാവധി നമ്പർ 3 സെറ്റ്. സൂപ്പറായിട്ട് വേണം കേട്ടോ, നല്ല എഫക്റ്റ് ചെയ്യും. ചെയ്യുന്ന രീതി കറക്റ്റായാൽ ഏതൊരു വർക്കൗട്ടും സൂപ്പറായിരിക്കും. തെറ്റായിട്ട് ചെയ്താൽ എത്ര വേണോ ചെയ്തുകൊണ്ടിരിക്കും, രാവിലെ മുതൽ വൈകുന്നേരം വരെ വേണോ ചെയ്യാം, ഒരു ഉപയോഗമില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരെ ചെയ്യുക, കറക്റ്റ് പൊസിഷൻ ചെയ്താൽ സൂപ്പർ മിഷനാണ്. ഓക്കെ, മനസ്സിലായല്ലോ? ഓക്കെ.